Hello friends, welcome to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് മായന്നൂർ പാലത്തിന്റെ മേലെയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മള് ഇന്നൊരു കള്ള് ഷാപ്പിക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ എത്തിയിട്ട് പറയാം എവിടെയാന്നുള്ളത്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ മായന്നൂർ പാലത്തിന്റെ മേലെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ സ്പോട്ട് കത്തിയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫൈനലി അങ്ങനെ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇല്ലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോഡി ഷോപ്പാണിത്. ഇത് കൊണ്ടാഴിയാണ് വരുന്നത്. മായന്നൂരിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കൊണ്ടാഴി എന്നുള്ള പ്ലേസിലാണ് ഇത് വരുന്നത്. ഇവിടെ നമുക്ക് ഫാമിലിക്കും അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട്സിനും എല്ലാ കാറ്റഗറിയിലെ ആൾക്കാർക്കും കൂടെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ 23 വയസ്സിന് താഴെയുള്ളവർക്ക് നമ്മൾ കള്ള് പ്രൊവൈഡ് ചെയ്യില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 18 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് ഇവിടെ എൻട്രിയും ഇല്ല. നമുക്ക് രണ്ട് ഫ്ലോറിലായിട്ടാണ് ഇതുള്ളത്. നല്ല അറേഞ്ച്മെൻറ്റ്സൊക്കെ അടിപൊളിയാണ്. പിന്നെ ഫാമിലിക്ക് വേണ്ടി ഒരു പ്രത്യേകം വേറെ സെറ്റപ്പും ഉണ്ട്. ഇതാണ് അവരുടെ മെനു കാർഡ്. ഇതിൽ നമുക്ക് ഈ ടൊഡി ഐറ്റംസ്, അതായത് കള്ള ഐറ്റംസ് ഒഴികെ ബാക്കി എല്ലാ ഫുഡ് ഐറ്റംസ് എല്ലാം അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ മുന്നോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്വിക്കായിട്ട് തന്നെ സെർവ് ചെയ്യും.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ പ്ലേസ്. അപ്പോൾ നമുക്ക് ഇവിടെ ഓരോരുത്തർക്ക് ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ പ്ലേസ് ആണ്. ഞങ്ങൾ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഓരോരുത്തർക്കും പ്രൈവറ്റ് സ്പേസുകളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൈവറ്റ് സ്പേസിലേക്കാണ് പോകുന്നത്. ഫോളോ. അപ്പോൾ നമുക്ക് ഈ സ്പേസിൽ ഫിക്സ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് വിൻറ്റേജ് സോങ്സ്, മലയാളം സോങ്സ് കേൾക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൈവറ്റ് സ്പേസ്. അപ്പോൾ ഇവിടെ ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ പ്ലേസ് ആണ്. ഈ പ്ലേസ് എനിക്ക് ഫസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും ഒക്കെ കൂടെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അടിപൊളി ഫുഡാണ് ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ ടൈപ്പ് കള്ളുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ.
നമ്മുടെ കള്ള ആദ്യം തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ട. അറ്റ്ലീസ്റ്റ് അവരിങ്ങനെ ഒരു മട്ക്കെങ്കിലും വാങ്ങണം, അല്ലെങ്കിൽ 1 ലിറ്റർ, അങ്ങനെയാണ് അവരുടെ കണക്ക്. നമ്മൾ ആക്ച്വലി ഫുഡ് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇവിടെ വന്നിട്ടുള്ളത്, കള്ളിനേക്കാൾ കൂടുതൽ. പിന്നെ ഓണമൊക്കെ അല്ലേ, നമ്മൾ ഫുഡ് രണ്ടുപേരും, ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഞാനാണെങ്കിലും രണ്ടുപേരും നല്ല ഫുഡീസാണ്. വെറൈറ്റി ഫുഡ്സ് എവിടെ കണ്ടാലും ഞങ്ങൾ ചാടി വീഴും, അങ്ങനത്തെ ആൾക്കാരാണ്.
ടേസ്റ്റ് നോക്കിയാലോ ഫസ്റ്റ്. ഇത് പോർക്കാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ എനിക്ക് നോൺ വെജ് നോർമൽ ഇഷ്ടമാണ്, പോർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇത് താറാവിന്റെ റോസ്റ്റ്. ഓക്കെ, കുട്ടനാടൻ താറാവ് റോസ്റ്റ് ആണിത്.
അതിന് വായിൽ വെള്ളം വരുന്നുണ്ടോ?
ഞാൻ ഫുഡൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് വീഡിയോ എടുക്കുന്ന ഏട്ടൻ്റെ വായിലൊക്കെ കപ്പൽ ഓടുകയായിരുന്നു. പിന്നെ എനിക്ക് പാവം തോന്നി, ദയ തോന്നിയിട്ട് ഞാൻ വേഗം വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ഫുഡൊന്ന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് കള്ളൊക്കെ എടുത്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നമുക്ക് ടെംപ്റ്റിംഗ് ആണ് സീരിയസ്ലി. പിന്നെ നമ്മൾ വാങ്ങിയിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മുന്തിരിക്കള്ള്, പ്രീവിയസ്ലി ഒഴിച്ചത് പറഞ്ഞത് നോർമൽ നമ്മുടെ സാധാ കള്ളാണ്. എൻ്റെ ഹസ്ബൻഡിന് അതിനോടാ കുറച്ച് താല്പര്യം കൂടുതൽ.
അപ്പൊ നമുക്ക് കള്ള് ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. നമുക്ക് ഇഞ്ചിക്കള്ളുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഒരു 4 വെറൈറ്റീസ് ഓഫ് കള്ളുണ്ട്. അപ്പൊ എനിക്കിഷ്ടം മുന്നേ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് മുന്തിരിക്കള്ളാണ്. അപ്പോൾ തന്നെ നോർമൽ കള്ളുമാണ് ഹസ്ബൻഡിന് ഓൾസോ. സോ നമ്മൾ ആ രണ്ടെണ്ണം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. കാരണം കൂടുതൽ വാങ്ങിയിട്ട് എന്തിനാന്ന് വിചാരിച്ചിട്ടാണ്.
ഞാൻ എവിടെ പോയാലും ഫുഡിനോട് നല്ല ആർത്തിയുള്ള ഒരാളാണ്. അത് കാരണം തന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് ഓർഡർ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കള്ളുള്ള കാരണം ഞാൻ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് പണി കിട്ടും. അപ്പോൾ നമ്മൾ 2 പൊറോട്ട, 2 പേർക്കും ചേർത്ത് 2 പൊറോട്ട, പിന്നെ പോർക്ക് റോസ്റ്റ്, അതുപോലെ തന്നെ താറാവ് റോസ്റ്റ്, ഈ രണ്ടെണ്ണം ഓർഡർ ചെയ്ത്.
ഇനി നമുക്കിതിൽ കരിമീനും കൂടെ വരാനുണ്ട്. സോ കരിമീൻ വന്നതിന് ശേഷം അതിന്റെ വ്യൂ കൂടെ കാണിക്കാം. ഓക്കേ, ദാ, പിടിച്ചോ. കരിമീൻ. ഇനി അല്ല, കപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു
പിന്നെ പറയാനല്ലേ കാരണം നോക്കിയിട്ട് വേറെ.
ആണോ?
അല്ല, എന്നാ ഒന്ന് പറഞ്ഞ ഒരു കപ്പ് എടുത്തോളൂ.
അപ്പൊ നമ്മുടെ കരിമീൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കപ്പയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് രണ്ടുപേർക്കും വയറ് ഫില്ലാവുള്ളതായി എല്ലാം കൊണ്ടും. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് നമ്മുടെ കുട്ടനാടൻ കരിമീനല്ലേ, അതെന്തിട്ടാണ് പറഞ്ഞു. ഓക്കെ, എന്ത് കരിമീനായാലും കരിമീനാണല്ലോ. അപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു താറാവുണ്ടല്ലോ, അത് ചീനമുളക് നല്ല കാന്താരി മുളക് അരച്ച് വെച്ച താറാവാണ്. സോ അതിൻ്റെ ഞാൻ എന്താണ് വിചാരിച്ചു, ഇതിൻ്റെ കോലൊക്കെ കണ്ടപ്പോൾ എന്താണെന്ന് വിചാരിച്ചു. പക്ഷേ ആക്ച്വലി പിന്നെ നോക്കിയപ്പോഴാണ്, പച്ചക്കളറൊക്കെ കണ്ടപ്പോൾ നോക്കിയപ്പോഴാണ് ഇത് കാന്താരി മുളക് അരച്ച് വെച്ചതാണ് സംഭവം. അടിപൊളി ടേസ്റ്റ്. അതിനനുസരിച്ച് നല്ല എരിവൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു എരിവ് തന്നെ ഉള്ളൂ.
അതുപോലെ നമ്മുടെ മെയിൻ ഡിഷസിന് പുറമെ നമ്മളിപ്പോൾ പൊറോട്ട ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും കപ്പയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അവർ ഫിഷ് കറി, ചിക്കൻ കറിയൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നുണ്ട്. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഒരു പ്ലേസിൽ ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളടത്തൊക്കെ ഇരിക്കുമ്പോൾ ജസ്റ്റ് റെസ്റ്റോറൻറ്റിൽ പോയൊരു ഫീലേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്കൊരു പ്രൈവറ്റ് സ്പേസും ആണ്. അറ്റ് the same time നമ്മൾ ഇരിക്കുന്നതോട് തൊട്ട് ചേർന്നിട്ട് തന്നെ ഒരു പാടം, അത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന വെള്ളക്കെട്ടാണ്. അപ്പോൾ അതിലേക്കൊരു വേ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വൈബാണ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. പിന്നെ ക്ലൈമറ്റ് നമുക്ക് ഫേവറബിൾ ആണ്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു, ഇപ്പോൾ നിന്നിരിക്കുകയാണ്. വെയിലില്ല, നല്ലൊരു മൂഡ് തരുന്നൊരു അറ്റ്മോസ്ഫിയർ ആണ്. സോ എല്ലാവരും ഒന്ന് വൈബ് ചെയ്യാൻ വേണ്ടി ഓണക്കല്ലേ വരുന്നത്, ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കുക. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ്.